വിദ്യാഭ്യാസമാണ് സ്ത്രീ ശാക്തീകരണത്തിന് ഏക മാർഗമെന്ന് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ.സി. റോസക്കുട്ടി പറഞ്ഞു. ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിൽ എൻഎസ്എസ് യൂണിറ്റും കേരള ജേർണലിസ്റ്റ് യൂണിയൻ വനിതാ വിംഗും സംയുക്തമായി സംഘടിപ്പിച്ച സ്ത്രീ സുരക്ഷാ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
നമ്മളെപ്പോഴും റൈറ്റിനെ കുറിച്ചും ഇക്വാളിറ്റിയെ കുറിച്ചും എംപവർമെന്റിനെ കുറിച്ചും പറയും. എല്ലാ വർഷവും അത് പറഞ്ഞു കടന്നു പോകുമ്പോൾ ആ ഇക്വാളിറ്റിയും അതുപോലെ തന്നെ ശാക്തീകരണവും അവരുടെ അവകാശങ്ങളും സ്ത്രീകളുടെ അവകാശങ്ങളും നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുന്നുവെങ്കിലും അവയെ ത്വരിതപ്പെടുത്തണം, ആ ആക്ഷൻസിനെ ത്വരിതപ്പെടുത്തണമെന്നാണ് ഈ വർഷത്തെ ഐക്യരാഷ്ട്ര സഭയുടെ സ്ലോഗനായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്ത്രീകളും പുരുഷന്മാരും തുല്യ അവകാശങ്ങളോടുകൂടിയാണ് ഇവിടെ ഉള്ളത്. ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീയെ രണ്ടാം തര പൗരന്മാരായിട്ട് കാണുന്നത് പൗരാവകാശ ലംഘനം തന്നെയാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ വളർത്തിക്കൊണ്ട് വരുവാനുള്ള കുടുംബ അന്തരീക്ഷം നമ്മുടെ കുടുംബത്തില് ആദ്യമായിട്ടുണ്ടാകണം. കുടുംബങ്ങളിലെ പെൺകുട്ടി ജനിക്കുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട്, ഒരു വലിയ അവർക്കൊരു ഭാരമായിട്ട് കാണുന്ന ഒരു കാലഘട്ടം അത് പണ്ടത്തേതുപോലെ തന്നെ ഇപ്പോഴുമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമ്മുടെ അമ്മമാര് ആദ്യം തന്നെ നമുക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോഴും ആൺകുഞ്ഞ് ജനിക്കുമ്പോഴും ഒരേ മാനസികാവസ്ഥയോടുകൂടി ആ കുടുംബത്തിലേക്ക് പെൺകുഞ്ഞിനെയും ആൺകുഞ്ഞിനെയും ഒരേപോലെ സ്വീകരിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്ന് നമ്മുടെ ഇടയിലില്ല.
സ്ത്രീധനമെന്ന വിപത്തിനോട് നോ പറയുന്ന തലമുറ വളർന്നു വരുന്നുണ്ടെങ്കിലും ആർഭാടമായ വിവാഹം ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണെന്നും ഇത് തിരുത്തുവാൻ പുതുതലമുറ തയ്യാറാവണമെന്നും അവർ പറഞ്ഞു. കെജെയു വനിതാ വിംഗ് സംസ്ഥാന കൺവീനർ ആശാ കുട്ടപ്പൻ അധ്യക്ഷയായി.
അപ്പോൾ ഇത്തവണത്തെ വനിതാ ദിനം എന്ന് പറയുന്നത് തന്നെ 2025-ൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനമനുസരിച്ച് നമ്മുടെ വനിതാ ദിനത്തിന്റെ മോട്ടോ എന്ന് പറയുന്നത് ആക്സലറേറ്റ് ആക്ഷൻ എന്നുള്ളതാണ്. അതായത് നമ്മളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. എന്തിനാണ്? ജെൻഡർ ഇക്വാലിറ്റി, അതായത് സമൂഹത്തിൽ തുല്യത ഉറപ്പാക്കാൻ. കാരണം അതിനൊക്കെ അപ്പുറം, നമ്മൾ ഈ പറയുന്നതിനപ്പുറം നമ്മുടെ ഐക്യരാഷ്ട്രസഭ തന്നെ ആഹ്വാനം ചെയ്ത സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ 2030-ഓടുകൂടി നമ്മൾ ആ ഒരു വികസന രംഗത്ത് നേട്ടം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളുടെ ഐക്യരാഷ്ട്ര സംഘടന ആഹ്വാനം ചെയ്ത സ്ത്രീകളെയും കുട്ടികളെയും സംബന്ധിച്ച് വിവിധ മേഖലകളിൽ, അതായത് ഏതൊക്കെ മേഖലകളിലാണോ ഒരു സ്ത്രീ ഒരു പുരോഗതിയിലേക്ക് ലേക്ക് എത്തേണ്ടത്, എവിടേക്കാണോ അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്, ആ മേഖലകളിലേക്ക് അവരെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി ഇപ്പം ഏറ്റവും താഴെത്തട്ടിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി തന്നെ നമ്മൾക്ക് ഇവർക്കുള്ള പരിശീലനങ്ങൾ നൽകാനായിട്ടുള്ള എല്ലാ SDG, അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്. ഇപ്പൊ നിങ്ങളൊക്കെ കേട്ട് കാണും, ഇപ്പൊ കോളേജുകളിൽ തന്നെ പല രംഗത്തും നമ്മൾ ഈ ഒരു കാര്യത്തിൽ 100% കൈവരിക്കുക എന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
Saint Xavier's college principal doctor Milan Francis മുഖ്യപ്രഭാഷണവും manager C Charles ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സതി ലാലു, സി കെ ലിജി, ജയ മുരളീധരൻ എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. Doctor Maria Paul, doctor K Lekha, വനിതാ മാധ്യമ പ്രവർത്തകരായ സിജി പ്രതാപൻ, ജിഷ ബാബു, ജെസി എം ജോയ്, മീനു വിപിൻദാസ്, രാജശ്രീ പന്തപ്പള്ളി, ദീപ ഷാജി, ഫസീല അലി, കെ അശ്വിനി, ചിത്ര കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കെജെയു സംസ്ഥാന general secretary K C Smijan, treasurer E P Rajeev, vice പ്രസിഡന്റുമാരായ സനൽ അടൂർ, M M Shaji, social media convener Boban V Kizhakkethara, ജില്ലാ പ്രസിഡന്റ് സുനീഷ് മണ്ണത്തൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ലോട്ടസ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബൈജു വയലിൽ, ശശി പരമ്പെടുപ്പിൽ, ബേബി കരുവേലിൽ, എം പി നിത്യൻ, ബിപിൻ ദാസ്, ഇസ്മയിൽ മണ്ണാർക്കാട് എന്നിവരും സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.